റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരക്കുട്ടികളായ ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എത്ര മഹത്വമുള്ളവരാണവർ, എത്ര പരിശുദ്ധമായ ഒരു സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത്, എത്രമാത്രം ഉയർന്ന സ്ഥാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ളത്. സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കന്മാർ എന്നാണ് അവരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ടുള്ളത്. ഈ രണ്ട് കുട്ടികളെ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു, ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിന്റെ പരിപൂർണമായ വചനങ്ങൾ കൊണ്ട്, അള്ളാഹുവിന്റെ കലാം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാവൽ തേടുന്നു. മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ, പിശാചിൽ നിന്നും അതുപോലെ ഉപദ്രവിക്കുന്ന വിഷം ഉള്ള ജീവികളിൽ നിന്ന് ഞാൻ കാവൽ തേടുന്നു. വമിൻ കുല്ലി ഐനിൻ ലാമ്മ, അതുപോലെ കണ്ണേറിൽ നിന്ന്, എല്ലാ വസ്തുക്കളുടെയും എല്ലാവരുടെയും കണ്ണേറിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കാവൽ തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് അവിടുന്ന് പറയുമായിരുന്നു, കാന ഇബ്രാഹീമു അലൈഹി സ്വലാത്തു വസ്സലാം യുഅവ്വിദു ബിഹിമാ ഇസ്മാഈല വ ഇസ്ഹാഖ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇമാമുൽ മുവഹ്ഹിദീൻ, തൗഹീദുള്ള എല്ലാവരുടെയും ഇമാമാണ്, അബുൽ അംബിയ, അംബിയാക്കളുടെ ഉപ്പ എന്നറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം തന്റെ മക്കളായ ഇസ്മായിലിനും ഇസ്ഹാഖിനും അലൈഹി അലൈഹിമ സ്വലാത്തു വസ്സലാം അവർ കുട്ടികളായിരിക്കുമ്പോൾ ഇതുപോലെ തഅവീദ് നടത്താറുണ്ട്, അവരെ വിളിച്ച് ഇതുപോലെ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരു സംഭവം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. യാഖൂബ് അലൈഹിസ്സലാം അദ്ദേഹം തന്റെ മക്കളെ മിസ്റിലേക്ക് പറഞ്ഞയക്കുകയാണ്. തന്റെ മക്കളെ ഭക്ഷണത്തിന് വേണ്ടി മിസ്റിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് അദ്ദേഹം അവരോട് പറയുന്ന വാക്ക് അല്ലാഹു തആല പറഞ്ഞു, യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദ്, നിങ്ങൾ എല്ലാവരും കൂടി ഒരേ വഴിയിലൂടെ മിസ്റിലേക്ക് പ്രവേശിക്കരുത്. വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ, ഓരോരുത്തർ ഓരോ വഴിക്ക് അങ്ങോട്ട് പ്രവേശിക്കുക. യാത്ര കഴിഞ്ഞ് ആ രാജ്യത്തേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾ പല വഴിക്കായിട്ട് അങ്ങോട്ട് പ്രവേശിക്കുക. വമാ ഉഗ്നി അൻകും മിനല്ലാഹി മിൻ ഷൈ, നിങ്ങളെ അള്ളാഹുവിന്റെ എന്തെങ്കിലും ഒരു വിധിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തടയുവാൻ എനിക്ക് സാധിക്കുകയില്ല. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്, അള്ളാഹുവിനാകുന്നു വിധിക്കാനുള്ള അധികാരം. അലൈഹി തവക്കൽതു വ അലൈഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ, ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കിയിരിക്കുന്നു, തവക്കുലാക്കുന്നവർ ഭരമേൽപ്പിക്കുന്നവരെല്ലാം അള്ളാഹുവിലാകുന്നു ഭരമേൽപ്പിക്കേണ്ടത്. ഈ സംഭവം ഈ ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം. എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം? നിങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് കടക്കരുത് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം എന്താണ്? പല മുഫസ്സിരീങ്ങളും പറഞ്ഞിട്ടുള്ളത്, ഈ മക്കൾ, അവർ പതിനൊന്ന് മക്കളുണ്ട്, പതിനൊന്ന് പേരും നല്ല ഭംഗിയുള്ള ആരോഗ്യമുള്ള ആളുകളായിരുന്നു. ഇത്രയും മക്കൾ ഒരുമിച്ച് അങ്ങോട്ട് പ്രവേശിക്കുന്നത് കണ്ടാൽ ഇതാരുടേതാണ് ഇതുപോലെ ആരോഗ്യവാന്മാരായ സുന്ദരന്മാരായ പതിനൊന്ന് മക്കളെന്ന് ആരെങ്കിലും വിചാരിക്കുകയും കണ്ണേറ് തട്ടുകയും ചെയ്തേക്കാം. അതുകൊണ്ടാണ് യാക്കൂബ് അലൈഹിസ്സലാം അവരോട് ഇങ്ങനെ പറഞ്ഞത് എന്നാണ്. അപ്പൊ സഹോദരന്മാരെ, അമ്പിയാക്കൾ ഇത് പേടിച്ചിട്ടുണ്ട്. കണ്ണേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചിട്ടുണ്ട്, ഇബ്രാഹിം അലൈഹിസ്സലാം പേടിച്ചിട്ടുണ്ട്. അതിനർത്ഥം അവർക്ക് തവക്കുലില്ല, അല്ലെങ്കിൽ അള്ളാഹുവിന് പുറമെ ആരെങ്കിലും അവർ പേടിച്ചു എന്നല്ല. അള്ളാഹു നിശ്ചയിച്ച ഒരു സബബാണ്.
ഭൗതികമായി ഉള്ള ഉപദ്രവങ്ങൾ, രോഗങ്ങൾ, അതുപോലെ അക്രമികളായ ആളുകൾ, വിഷജീവികൾ, ഇവയൊക്കെ പേടിക്കുന്നത് പോലെ അള്ളാഹു തആല നമുക്ക് അറിയിച്ചു തന്ന ഒരു കാര്യത്തെ നമ്മൾ പേടിക്കുന്നുവെന്ന് മാത്രം. അതുകൊണ്ടായിരിക്കാം യാക്കൂബ് അലൈഹിസ്സലാം ഈ ആയത്തിന്റെ അവസാനത്തിൽ പറഞ്ഞത്, അള്ളാഹുവിൽ ഞാൻ തവക്കുലാക്കിയിരിക്കുന്നു, അലൈഹി തവക്കൽത്, അള്ളാഹുവിൽ തവക്കുലാക്കി എന്നതിന് എതിരല്ല ഇങ്ങനെയുള്ള ഒരു സബബ് സ്വീകരിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടികൾ കരയുന്നത് കണ്ടാൽ പറയുമായിരുന്നു, മാ ലി സ്വബിയ്യിക്കും യബ്കി, എന്താണ് നിങ്ങളുടെ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹൽ അസ്തർഖൈതും മിനൽ ഐൻ, ഹൽ അസ്തർഖൈതും ലഹു മിനൽ ഐൻ, കണ്ണേറിന് വേണ്ടി, കണ്ണേറ് മാറാൻ വേണ്ടി ഈ കുട്ടിക്ക് നിങ്ങൾ റുഖ്യ ചെയ്ത് കൊടുത്തിട്ടില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമായിരുന്നു. മന്ത്രിച്ച് ഹദീസിലും ഖുർആനിലും വന്നിട്ടുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച് ആ കുട്ടിയുടെ ശരീരത്തിൽ ഊതിക്കൊടുത്തുകൂടായിരുന്നു എന്ന് റസൂൽ.